രണ്ടാമത്തെ കുഞ്ഞിനെ തലത്തൊടേണ്ടത് അപ്പന്റെ അമ്മയോ അമ്മയുടെ അമ്മയോ? ഈ വിഷയമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. ഇപ്പം ഞാൻ റിഞ്ചു അച്ഛൻ, Christian Wisdom എന്ന എന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ചെറിയ ചെറിയ വിശ്വാസ വിഷയം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്ന ഒരു ചാനലാണ് ഈ Christian Wisdom YouTube channel. അല്ലെങ്കിൽ എന്റെ ഉദ്ദേശവും അത് തന്നെയാണ്, വ്യക്തിഗതമായ കാര്യങ്ങൾക്ക് പ്രസക്തിയില്ല. അടുത്ത സമയത്ത് മിക്ക വേദികളിലും പ്രസംഗിക്കാനായിട്ട് ഞാൻ എടുത്ത വിഷയം ഇപ്താഹിന്റെ മകളെക്കുറിച്ചുള്ള ഒരു പ്രസംഗമായിരുന്നു. അതിലെല്ലാം മാമോദിസയുടെ ഒരു ചെറിയ കണ്ടന്റ് വരുന്നുള്ളതുകൊണ്ട് ഞാനൊരു ചെറിയ സംശയം പോലെ ചോദിച്ചു. ചോദ്യം ഇതായിരുന്നു: ആദ്യത്തെ കുഞ്ഞ്, മകന്റെ ആദ്യത്തെ കുഞ്ഞ് ആൺകുട്ടിയാണ്, ആര് തലത്തൊടും? അപ്പം എല്ലാവരും പറഞ്ഞു വല്യപ്പൻ. ഞാൻ ചോദിച്ചു, വല്യപ്പൻ എന്ന് പറഞ്ഞാൽ ആരാണ്? അപ്പന്റെ അപ്പനാണോ അമ്മയുടെ അപ്പനാണോ? അപ്പന്റെ അപ്പൻ, ശരി, കുഴപ്പമില്ല. രണ്ടാമത് മകനുണ്ടായത് പെൺകുട്ടിയാണ്, ആര് തലത്തൊടും? അപ്പന്റെ അമ്മയോ അമ്മയുടെ അമ്മയോ? അപ്പോൾ ആളുകളുടെ ഇടയിൽ കൺഫ്യൂഷൻ. ചിലർ അപ്പന്റെ അമ്മയെന്ന് പറഞ്ഞു, ചിലർ അമ്മയുടെ അമ്മയെന്ന് പറഞ്ഞു. ഞാൻ ഹൈലൈറ്റ് ചെയ്തിട്ട് പറഞ്ഞു, എന്താ ഇത്ര സംശയം, അപ്പന്റെ അപ്പൻ അമ്മ തന്നെ ആയിരിക്കണം. കാരണം ഇരുപത്തി ഈ പ്രസവിക്കാൻ ഗർഭിണിയാണെന്നറിഞ്ഞ സമയം മുതൽ അവർ കഷ്ടപ്പെടുകയാണ്. മിടുക്കം മാലയും മിടുക്കം മോതിരവും എന്നൊക്കെ പറഞ്ഞ് കഷ്ടപ്പെട്ടിട്ട് അത്രയും കരുതിയാൽ പോലും അമ്മയുടെ അമ്മയ്ക്ക് യാതൊരു അവകാശവും കൊടുക്കില്ല എന്ന് പറഞ്ഞു നിർത്തും. അപ്പോഴിവിടെ ഒരു കൺഫ്യൂഷൻ സ്റ്റേ ചെയ്യുന്നുണ്ട്, ആരാണ് തലത്തൊടേണ്ടത്, അപ്പന്റെ അമ്മയാണോ അമ്മയുടെ അമ്മ? എന്റെ വ്യക്തിഗതമായ അഭിപ്രായം, രണ്ടുത്തരങ്ങൾ അതിനോടുള്ളത്. അതിലൊന്നാമത്തെ വ്യക്തിഗതമായ ഉത്തരം, അമ്മയുടെ അമ്മയ്ക്കും എന്തെങ്കിലും ഒരു അവകാശം കൊടുക്കണം എന്നുള്ളതാണ്. എന്റെ ജീവിതത്തിൽ ഉൾപ്പെടെ ഞാൻ പാലിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്, അവരുടെ കൂടെ അവകാശമാണ് എന്നുള്ളത്. എന്നാൽ തലത്തൊടേണ്ടത് അപ്പന്റെ അപ്പനും അല്ല, അമ്മയുടെ അപ്പനും അല്ല. അത് നമ്മൾ കാലികമായി വന്ന ഒരു കാര്യമാണ്. തലത്തൊടുന്നതിന് രണ്ട് കണ്ടീഷനേ ഉള്ളൂ, രണ്ടേ രണ്ട് കണ്ടീഷൻ. ഒന്ന്, അവർ ഓർത്തഡോക്സ് സഭാ വിശ്വാസി ആയിരിക്കണം. രണ്ട്, അവർ ആൺകുട്ടിക്ക് പുരുഷനും സ്ത്രീക്ക് സ്ത്രീയുമായിരിക്കണം, അല്ലെ പെൺകുട്ടിക്ക് സ്ത്രീയുമായിരിക്കണം. ഈ രണ്ട് കണ്ടീഷനേ ഉള്ളൂ. എന്തുകൊണ്ടാണ് ഓർത്തഡോക്സ് സഭക്കാരൻ തന്നെയായിരിക്കണമെന്ന് പറയുന്നത്? ഞാനിത് പറഞ്ഞതിന്റെ കാര്യം പലയിടങ്ങളിൽ ഈ കൺഫ്യൂഷൻ ഇപ്പം നിലനിൽക്കുന്നുണ്ട്. കാരണം പഠിക്കാൻ പോകുന്നിടത്ത് വെച്ചും ജോലി ചെയ്യുന്നിടത്ത് വെച്ചൊക്കെ ആൺകുട്ടികളും പെൺകുട്ടികളും അവർക്ക് ഇഷ്ടമുള്ളവരെ തിരഞ്ഞെടുക്കുന്നു. അതൊന്നും തെറ്റും ശരിയൊന്നും പറയാൻ എനിക്കറിയില്ല. എന്തായിരുന്നാലും അവർ തിരഞ്ഞെടുക്കുന്നതിന്റെ ഫലമായി കല്യാണം കഴിക്കുമ്പം ഓർത്തഡോക്സ് സഭയും മാർത്തോമ സഭയും കത്തോലിക്ക സഭയും ഇതര ക്രിസ്ത്യൻ ക്രൈസ്തവരും ഒക്കെയായിട്ട് വിവാഹം നടക്കുന്നുണ്ട്. അപ്പോൾ പലരും സംശയപ്പെടുന്ന ഇതാണ്, അങ്ങനെയാണ് എങ്കിൽ ഇങ്ങനെയൊരു കല്യാണം നടത്തിയാൽ എന്താ കുഴപ്പം, അല്ലെങ്കിൽ ഇങ്ങനെയൊരു തലത്തൊട്ടാൽ എന്താ കുഴപ്പം, തലത്തൊടുക എന്ന് പറഞ്ഞാൽ ഏതാണ്ടൊരു പരിപാടിക്കിടയ്ക്ക് വെച്ച് കൊച്ചിൻ്റെ കൈക്ക് പിടിക്കുന്ന അല്ലേ എന്നൊരു കൺഫ്യൂഷൻ പലരുടെയും മനസ്സിലുള്ളത് കൊണ്ടാണ് ഈ കാര്യം പറയുന്നത്. ഓർത്തഡോക്സ് സഭാവിശ്വാസി തന്നെയായിരിക്കണം. ഇനി എന്തിനാണ് അങ്ങനെ തലത്തൊടുന്നത്? തലത്തൊടുമ്പം ഓർത്തഡോക്സ് സഭാ വിശ്വാസി ആയിരിക്കണം എന്ന് പറയുന്നത് കൃത്യമായി ഈ കുഞ്ഞിനെ ഈ വിശ്വാസത്തിൽ വളർത്താൻ വേണ്ടിയാണ്. കുഞ്ഞിനെ ഈ വിശ്വാസത്തിൽ വളർത്താൻ വേണ്ടിയാണ്, അല്ല ചുമ്മാതല്ല. ഞാൻ എല്ലാ പ്രസംഗത്തിലും പറഞ്ഞ പോലെ തന്നെ ഇവിടെയും പറയുകയാണ്. ഒരു പള്ളിയിൽ ഞാൻ ഇരിക്കുമ്പം ഒരു കൊച്ചൻ ഓടി വരുന്നു, എന്താണ് എൻ്റെ കുഞ്ഞിൻ്റെ, അപ്പം ഞാൻ പുതിയ അങ്ങോട്ട് ചെന്നതേ ഉള്ളൂ, എൻ്റെ കുഞ്ഞിൻ്റെ മാമോസ നടത്തണം. അച്ഛ അപ്പ എന്ന് വെച്ചാൽ എന്ത് ഇത്ര ധൃതി എന്താ? അത് അപ്പച്ചന് വയ്യാണ്ടിരിക്കുക, ഡോക്ടർമാർ പറഞ്ഞു അപ്പച്ചന് തീരെ വയ്യ, അതുകൊണ്ട് അറിയിക്കേണ്ടവരോടൊക്കെ അറിയിച്ചോണം. അപ്പം എത്രയും പെട്ടെന്ന് ഈ മാമൂസ നടത്തി അപ്പച്ചനെ കൊണ്ട് തലതൊടിയിച്ചാൽ, അങ്ങനെ നടത്താനുള്ളതല്ല ഇത്, ഈ കുഞ്ഞിനെ വിശ്വാസത്തിൽ വളർത്താമെന്നുള്ളതാണ്. അത് നിങ്ങൾ വിദേശത്താണെങ്കിൽ ആ വിദേശത്തുള്ളവരായാലും ഒരു തെറ്റൊന്നുമില്ല. കാരണം ഓർത്തഡോക്സ് സഭ വിശ്വാസി ആ കുഞ്ഞ് പള്ളിയിൽ പോകുന്നുണ്ടോ എന്ന് പഠിപ്പിക്കണം, ഉപവാസവും നൊയമ്പും പഠിപ്പിക്കണം, ബുധനും വെള്ളിയും ഉപവാസമാണെന്ന് പഠിപ്പിക്കണം, നൊയമ്പ് ദിവസമാണെന്ന് പഠിപ്പിക്കണം, മാറാനായ പെരുന്നാൾ അത് പറയുമ്പോഴാണ് നമ്മൾ പള്ളിയിൽ പോകുന്നില്ലല്ലോ, അത് വേറെ സത്യം. എന്നാലും പള്ളിയിൽ പോകുന്നത് സഭ നശിക്കുന്നു എന്ന് ഘോരഘോരം വാട്സപ്പ് ഗ്രൂപ്പുകളിൽ തിരുമേനിമാർക്കും അച്ഛന്മാർക്കെതിരെ പറയലല്ല, മറിച്ച് ഇത് പാലിക്കുന്ന, പാലിച്ച് കാണിച്ചു കൊടുക്കുന്ന, പാലിക്കാൻ പരിശീലിപ്പിക്കുന്ന ഒരു വിഭാഗം ഉണ്ടാകണം. അങ്ങനെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ആ വിശ്വാസം കൈമറിഞ്ഞ് കിട്ടുകയുള്ളൂ. അല്ലാതെ ഇത് കൈമറിഞ്ഞ് കൊടുക്കാൻ പറ്റത്തില്ല. വാക്കുകളിൽ കൂടി വിശ്വാസം കൈമറിഞ്ഞ സഭയാണ് നമ്മുടെ സഭ. എന്തിന് വേദപുസ്തകം പോലും അഞ്ചാം നൂറ്റാണ്ടിലാണ് ഇന്ന് കാണുന്ന വേദപുസ്തകം ഉണ്ടാകുന്നത്. വേദപുസ്തകം പോലും വാക്കുകൾ കൂടി കൈമറിഞ്ഞതാണ്. അപ്പം അതുകൊണ്ട് മാമോദീസ സ്വീകരിക്കുമ്പം ഞാൻ ഓർത്തഡോക്സ് എന്ന് പറയുന്നത് ഒരു വലിയ കമ്മ്യൂണിറ്റിയാണ്, അല്ലാതെ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയെക്കുറിച്ച് മാത്രമല്ല. ഓർത്തഡോക്സ് പാരമ്പര്യത്തിലുള്ള ആളുകൾക്ക് കൈ തലതൊടാം, ആ വിശ്വാസത്തിന് നിലനിൽക്കുവാൻ തക്കവണ്ണം കഴിയണം. കാരണം അതിന് വ്യത്യസ്തതയുണ്ട്. മാതാവിനോടുള്ള മധ്യസ്ഥയായിരുന്നാലും വിശുദ്ധന്മാരുള്ള മധ്യസ്ഥയായിരുന്നാലും ഒക്കെ അതിൻ്റേതായ വ്യത്യസ്തതയുണ്ട്. ആ വിശ്വാസം ആ കുഞ്ഞിനെ പഠിപ്പിക്കുവാൻ വേണ്ടി വാങ്ങിപ്പോരെ ഓർക്കുന്നതിനുള്ള പാരമ്പര്യം, ഇതൊക്കെ ആ കുഞ്ഞിനെ പഠിപ്പിക്കാൻ വേണ്ടി തന്നെ സഭാ പാരമ്പര്യത്തിലുള്ള ഒരു തലത്താണ്. അപ്പം അത് ചെറുക്കൻ്റെ അപ്പനാണോ അമ്മയുടെ അപ്പനാണോ എന്നൊക്കെയുള്ളത് ആ കുഞ്ഞിൻ്റെ മാതാപിതാക്കൾ തീരുമാനിക്കട്ടെ. രണ്ടുപേർക്കും ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്നും ക്രോമസോം കൊടുക്കാനുള്ള അവകാശമേ ഉള്ളൂ. അപ്പൻ ആദ്യത്തെ ക്രോമസോം കൊടുക്കുന്നു, അമ്മ അതിനെ സ്വീകരിക്കുന്നു, രണ്ടാമത്തെയോട് ചേർക്കുന്നു, കുഞ്ഞിന് ജന്മം കൊടുക്കുന്നു. രണ്ടുപേരും ചേർന്നാണ് വളർത്തുന്നത്. രണ്ടുപേർക്കും തുല്യ പ്രാധാന്യമാണ്. അപ്പൻ്റെ അപ്പനെന്നോ അമ്മയുടെ അപ്പനെന്നോ ഒന്നും എനിക്കില്ല. പക്ഷെ വളർത്തുന്നത് ദൈവവിശ്വാസത്തിലാകട്ടെ, ഓർത്തഡോക്സ് പാരമ്പര്യത്തിലാകട്ടെ, ഓർത്തഡോക്സ് സഭയിലെ പിതാക്കന്മാർ തന്നെ തലത്തൊടാനിടയാകട്ടെ. മറ്റു വിഷയമായിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ സംശയങ്ങൾ താഴെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാം. ദൈവം അനുഗ്രഹിക്കട്ടെ.